أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك ثوابا وخير أملا.
സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വ ബോധവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നാലും എൻ്റെ പൊന്നെ, നമ്മൾ ഇങ്ങനെ ഒരു വാചകം എപ്പോഴാണ് പറയാറുള്ളത്? ഏറ്റവും ആത്മബന്ധമുള്ള ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ പറയും. അതല്ലെങ്കിൽ കൗതുകവും അത്ഭുതവുമുള്ള എന്തെങ്കിലും ഒരു കാര്യം പങ്കുവയ്ക്കുമ്പോൾ പറയും, എന്നാലും എൻ്റെ പൊന്നെ. എന്നാൽ ഇന്ന് ഈ വാചകം അതിൻ്റെ യഥാർത്ഥ ഉടമയ്ക്ക് തിരിച്ചു കൊടുക്കാനായിരിക്കുന്നു. ആരാണ് ഈ വാചകത്തിൻ്റെ യഥാർത്ഥ അവകാശി? പൊന്ന് തന്നെയാണ് ഈ വാചകത്തിൻ്റെ അവകാശി. എന്നാലും എൻ്റെ പൊന്നെ, നിന്റെ വില എത്ര പെട്ടെന്നാണ് കയറിപ്പോയത് അല്ലേ? മാധ്യമങ്ങളിൽ, ചാനലുകളിൽ നാലാള് കൂടുന്നിടത്ത് എല്ലാം പൊന്നാണ് ചർച്ച. കുത്തനെ അങ്ങ് കയറിപ്പോയി.
ഇപ്പോഴത് മെല്ലെ മെല്ലെ താഴോട്ട് വരികയാണ്. അപ്പോ നെഞ്ചടിപ്പ് വല്ലാതെ കൂടുന്നുണ്ട്. പൊന്നിന് അറബി ഭാഷയിൽ ദഹബ് എന്നാണ് പറയാം. ദഹബ് വിശുദ്ധ ഖുർആനിൽ 8 തവണ ദഹബ് എന്ന വാക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. അതിൽ 4 തവണ ഭൗതിക ജീവിത ആഡംബരങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇനിയുള്ള 4 തവണ സ്വർഗീയ അനുഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ദഹബ് എന്ന വാക്കിന്റെ പിന്നില് എന്താ ഉള്ളത്? ഇമാം ഖുർത്തുബി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറില് ദഹബ് എന്ന വാക്കിന് ഒരു വ്യാഖ്യാനം പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: സുമ്മിയ ദഹബു ദഹബൻ, ദഹബ് ദഹബ് എന്ന് വിളിക്കപ്പെടാൻ കാരണം എന്തെന്നറിയോ? ലിഅന്നഹു യദ്ഹബ്, അത് പോകാനുള്ളതാണ് എന്നതുകൊണ്ടാണ്. ദഹബ എന്ന വാക്കിന് അറബിയിൽ പോവുക എന്നാണ് അർത്ഥം. ഗോൾഡ് എന്ന വാക്കിലെ ആദ്യത്തെ രണ്ടക്ഷരം ഗോ, പോവുക എന്ന് തന്നെയാണ്. ഇതേപോലെ ഖുർആനില് മറ്റൊരു ലോഹത്തിന്റെ പേര് ഫിദ്ദ എന്ന് പറഞ്ഞിട്ടുണ്ട്. വെള്ളിക്ക് ഫിദ്ദ എന്നാണ് പറയുക. ഖുർആനിൽ 6 തവണ ഫിദ്ദ എന്ന വാക്കുണ്ട്. ഈ വാക്കിനെയും ഇമാം ഖുർത്തുബി വ്യാഖ്യാനിക്കുന്നത് വൽ ഫിദ്ദത്തു ലിഅന്നഹാ തൻഫദ്ദു, അകന്നു പോകുന്നത് എന്ന അർത്ഥത്തിലാണ് വെള്ളിയെ അദ്ദേഹം വ്യാഖ്യാനിക്കുന്നത്. സമ്പത്തിന് അറബി ഭാഷയിൽ എന്താ പറയാം? ഖുർആൻ ധാരാളമായി പ്രയോഗിച്ച വാക്ക് മാല് എന്ന വാക്കാണ്. മാല എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ ചാഞ്ഞു ചെരിഞ്ഞു എന്നാണ്. ചാഞ്ഞും ചെരിഞ്ഞും കൊണ്ടിരിക്കുന്നത്, സ്ഥായിയായ ഒരവസ്ഥ ഇല്ലാത്തതാണ് സമ്പത്ത് എന്ന് മാൽ എന്ന വാക്ക് തന്നെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. സ്വർണത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ദിവസം തന്നെ 2ഉം 3ഉം തവണ വില കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഒരാഴ്ചക്കപ്പുറത്ത് 97,000 അത്രയും എത്തിയിട്ടുണ്ടായിരുന്നു. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് 5-6,000 രൂപ പെട്ടെന്ന് കുത്തനെ കുറവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. മാലാണ്, ചാഞ്ഞും ചെരിഞ്ഞും ഇരിക്കും. ദഹബാണ്, അത് പെട്ടെന്ന് പോയി പോകും എന്ന അർത്ഥത്തില് തീർച്ചയായും നമുക്ക് പൊന്നിനെ സമീപിക്കേണ്ടി വരുന്നു. ചരിത്രാതീത കാലം മുതൽ മനുഷ്യൻ പൊന്ന് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടത്രേ. ഏറെ ഭംഗിയുള്ളത്, തുരുമ്പെടുക്കാത്തത്, ആഭരണം എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നത്, ശുദ്ധപ്രകൃതിയിൽ കുഴിച്ചെടുക്കാവുന്നത്, ഇങ്ങനെ ഒരുപാട് മേന്മകൾ പൊന്നിനുണ്ട് എന്നതാണ്. 70ഓളം രാജ്യങ്ങളിൽ സ്വർണം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് പറയുന്നത്. ലഭ്യമായ മൂലകങ്ങളിൽ 75-ാം സ്ഥാനത്താണ് സ്വർണമുള്ളത്. അന്താരാഷ്ട്ര നാണ്യനിധിയും അതേപോലെ റിസർവ് ബാങ്കുകളുമൊക്കെ സ്വർണം പ്രത്യേകമായിട്ട് സൂക്ഷിച്ചു വെക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. നാണയങ്ങളുടെ മൂല്യത്തിൻ്റെ അടിത്തറയായിട്ട് സ്വർണമാണ് കണക്കാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സ്വർണത്തിൻ്റെ വില മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടെന്ന് പറയുന്നു. പുതിയ കാലത്തെ യുദ്ധങ്ങളുണ്ടല്ലോ, ഈ യുദ്ധങ്ങൾ പോലും ഇങ്ങനെ സ്വർണ്ണ വിലയിൽ മാറ്റം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട്, ലോക സാമ്പത്തിക ഘടനയിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ചിലർ ബോധപൂർവം സൃഷ്ടിക്കുന്നതാണ് എന്ന് വിലയിരുത്തപ്പെടുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ന് ലോക സാമ്പത്തിക വ്യവസ്ഥയിൽ അമേരിക്കൻ എക്കണോമി, ഡോളറിൻ്റെ മൂല്യം എല്ലാം മുൻനിർത്തിയിട്ട് ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ചില ഇടപെടലുകൾ ഇതിൽ സംഭവിക്കുന്നുണ്ട് എന്ന് പറയുന്നു. 1925 ഒരു പവൻ സ്വർണത്തിന്റെ വില എത്രയെന്നറിയോ? 25 രൂപയിൽ താഴെയാണ്. അന്നൊന്നും വലിയ ഒരു കുതിപ്പ് സ്വർണത്തിന് സംഭവിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇന്നിവിടെ ഇരിക്കുന്നവരില് 150, 200, 300 രൂപക്കൊക്കെ ഒരു പവൻ സ്വർണം വാങ്ങിച്ചവർ ഉണ്ടായിരിക്കാം എന്ന് കാണാം. ലോകത്ത് ഇതേവരെ ഖനിജം ചെയ്ത് കണ്ടെടുക്കപ്പെട്ട സ്വർണം എത്രയെന്നറിയോ? 2,16,000 ടൺ സ്വർണമാണ്. കിലോ അല്ല, 2,16,000 ടൺ സ്വർണം ഇതുവരെ ലോകത്ത് കുഴിച്ചെടുത്ത് കണ്ടെത്തിയിട്ടുണ്ട് പല വിധത്തിലും എന്നാണ് പറയുന്നത്. ഇനി ഭൂമിയിൽ അവശേഷിക്കുന്ന സ്വർണം എത്രയെന്നറിയോ? 50,000 ടൺ സ്വർണം മാത്രമാണ് ഇനി ഭൂമിക്കടിയിൽ ഇനിയും കുഴിച്ചെടുക്കുവാൻ, ഖനിജം ചെയ്തെടുക്കുവാൻ അവശേഷിക്കുന്നത് എന്ന് പറയുന്നത്.
ഇന്ത്യയിൽ എത്ര സ്വർണമുണ്ട്? നമ്മുടെ വീടുകളിൽ, ലോക്കറുകളിൽ, ഇങ്ങനെ എവിടെയൊക്കെയോ സൂക്ഷിച്ചു വെക്കപ്പെട്ട സ്വർണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ GDPയുടെ അത്രയും ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു വർഷത്തെ ഈ രാജ്യത്തെ മൊത്തം ഉൽപാദനത്തിന്റെ ആകെ തുക എത്രയാണോ അത്രയും സ്വർണം ഈ രാജ്യത്ത് സംഭരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് അതിനെക്കുറിച്ച് വിവരമുള്ളവർ പറയുന്നത്. ഏകദേശം അതിൻ്റെ ഒരു കണക്ക് 2024 ഈ രാജ്യത്തിൻ്റെ GDP എത്രയാണെന്നറിയോ? 3912 ബില്യൺ US ഡോളറാണ്. അതിൻ്റെ മൂല്യം നമുക്ക് കണക്കാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇത്രയും സ്വർണം നമ്മുടെ നാട്ടില്, നമ്മുടെ വീട്ടില്, പത്തായങ്ങളിൽ, മേശവലിപ്പുകളിൽ, ഷെൽഫുകളിൽ, ലോക്കറുകളിൽ ഒക്കെ സംഭരിച്ചു വെക്കപ്പെട്ടിട്ടുണ്ട്. ആർക്കാ ഇതിന്റെ പ്രയോജനം? ആരാ ഉപയോഗപ്പെടുത്തുന്നത്? ശരിക്കും ഇത് യാചകന്റെ ഭാണ്ഡത്തിലെ കറുപുരണ്ട നാണയത്തൊട്ട് പോലെയാണ്, അല്ലേ? അതവിടെ ഉണ്ടല്ലോ, ഒരു സമാധാനമാണ്. പക്ഷേ മരിച്ചു പോവാണ് മനുഷ്യർ. അതിങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ച് ഒടുവിൽ മരിച്ചു പോകുമ്പോൾ അത് അനന്തരാവകാശി കൈമാറ്റം ചെയ്യപ്പെടുന്നു. അങ്ങനെ കൈമാറി കൈമാറി ആർക്കും പ്രയോജനപ്പെടാത്ത വിധത്തില് ഈ സ്വർണം അങ്ങനെ കെട്ടിക്കിടക്കാൻ. യഥാർത്ഥത്തില് ലോക സാമ്പത്തിക ഘടനയെ തന്നെ ഇത് തകിടം മറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിത്യോപയോഗ വസ്തുക്കൾക്ക് വില കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? നാം ഓരോരുത്തരും അനുഭവിക്കുന്നൊരു കാര്യമാണല്ലോ. പക്ഷെ എന്നിട്ടും ഈ സമ്പത്ത് കെട്ടിക്കിടക്കുകയാണ്, ഒരുപക്ഷെ ആർക്കും പ്രയോജനപ്പെടാതെ. ആഭരണങ്ങളായിട്ട് അണിയാം, പിന്നെ അതവിടെ ഉണ്ടല്ലോ എന്നൊരു മനസ്സമാധാനം അനുഭവിക്കാം. പ്രത്യക്ഷത്തില് ആർക്കും പ്രയോജനപ്പെടാത്ത വിധത്തില്. ഇതിനായിരിക്കോ പടച്ചോൻ ഈ പൊന്നും വെള്ളിയൊക്കെ പടച്ചത്? അപ്പൊ പിന്നെയും നമ്മൾ പറഞ്ഞു പോവാണ്, എന്നാലും എൻ്റെ പൊന്നെ, അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനില് സൂറത്ത് തൗബയില് ഇങ്ങനെ ഒരു താക്കീത് നൽകുന്നുണ്ടല്ലോ. വല്ലദീന യക്നിസൂന الذهب والفضة ولا ينفقونها في سبيل الله. സ്വർണവും വെള്ളിയും സംഭരിച്ച് കഞ്ചാക്കിയിട്ട് നിധി കുംഭമായിട്ട് കാത്തു സൂക്ഷിച്ച് നിധികാക്കുന്ന ഭൂതങ്ങളായിട്ട് അതിൻ്റെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെ, വലാ യുൻഫിഖൂന ഫീ സബീലില്ലാഹ്, അത് ദൈവമാർഗത്തിൽ ചെലവഴിക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുന്നവരോടാണ്. ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, വേദനയേറിയ ശിക്ഷയുണ്ട്. കൻസ് എന്ന് പറഞ്ഞാൽ നിധി എന്നാണ് അർത്ഥം. പല വ്യാഖ്യാനങ്ങൾ അതിന് നൽകപ്പെടുന്നുണ്ട്. സക്കാത്ത് നൽകിയാൽ അത് ഈ ഗണത്തിൽപ്പെട്ട കൻസ് ആവുകയില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ ഈ സൂക്ഷിച്ചു വെച്ച സ്വർണമുണ്ടല്ലോ, 40 കൊല്ലം കൃത്യമായിട്ടൊരാള് സക്കാത്ത് നൽകുകയാണെങ്കിൽ സാധനം തീർന്നു പോവും. 100 പവനുണ്ടെങ്കിൽ ഒരു കൊല്ലം 2.5 പവൻ കൊടുക്കണ്ടേ? പിന്നെ 97.5 ബാക്കി. അതിന്റെ 2.5% പിന്നെയും കൊടുക്കണം. ഇങ്ങനെ 40 കൊല്ലം കൊടുത്താല് സംഗതി തീർന്നു പോകും. ഈ സമ്പത്ത് സമ്പന്നർക്കിടയിൽ മാത്രം കറങ്ങി നടക്കരുത് എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ലക്കൈല യക്കൂന ദൂലത്തം ബൈനൽ അഗ്നിയാഇ മിൻകും. അങ്ങനെ കറങ്ങിത്തിരിയാതിരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സക്കാത്തും സദഖയും അങ്ങനെ ഉള്ളവരിൽ നിന്ന് ഇല്ലാത്തവരിലേക്ക് ഒഴുകുന്ന ഒരു സാമ്പത്തിക ക്രമം, ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാട് ഇസ്ലാം നടപ്പാക്കിയത് എന്ന് കാണാം. അപ്പൊ ഇതെന്താ ചെയ്യേണ്ടത്? അത് ദഹബു മാ ദഹബ, ഇത് പോകാനുള്ളതാണ്. ഇത് പിടിച്ചു വെക്കാൻ കഴിയോ? ഇതിനെ വികസിപ്പിക്കാൻ കഴിയും. ബോധപൂർവം ഉപയോഗപ്പെടുത്തിയാൽ വികസിപ്പിക്കാൻ സാധിക്കും. പക്ഷെ ഇന്ന് നമ്മുടെ സമുദായത്തിൽ തന്നെ എത്രയോ മനുഷ്യർ കിലോ കണക്കിന് പൊന്ന് വാങ്ങി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, പൂഴ്ത്തി വെക്കുകയാണ്. അങ്ങനെ സ്വർണം സൂക്ഷിച്ചു വെച്ചിട്ട് നെഞ്ചിടിപ്പ് കൂടുകയും കുറയുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. BP കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും ഇപ്പോ, അല്ലേ? 2-3 ദിവസം കൊണ്ട് ഒരു പവനാണ് 6000 രൂപ കുറഞ്ഞത്. നെഞ്ചിടിപ്പ് കൂടൂലേ? ആലോചിച്ച് നോക്കാം, ആ 6000 ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാമായിരുന്നു. പൂഴ്ത്തിവെപ്പ് ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യമാണ്. ഭക്ഷണ വസ്തുക്കളിലാണ് മുഖ്യമായിട്ട് അത് പറയപ്പെടുന്നതെങ്കിലും നമ്മുടെ സാമ്പത്തിക ഘടനയെ തന്നെ അട്ടിമറിക്കുന്ന വിധത്തിലുള്ള പൂഴ്ത്തിവെപ്പുകൾ വളരെ ഗുരുതരമായ സാമൂഹ്യദ്രോഹം തന്നെയല്ലേ എന്ന് നമ്മൾ തീർച്ചയായിട്ടും ആലോചിക്കേണ്ടതുണ്ട്. ചിലരിങ്ങനെ വെറുതെ ഇരുന്ന് ചിരിക്കുകയാണ്. എന്താ കാരണം? ഫോണിൽ നോക്കുമ്പോൾ ഇന്ന് ഗ്രാമിന് 500 കൂടി. ഇപ്പൊ കണക്ക് കൂട്ടാണ്, 5 8 40, 4000 ഉറുപ്പ്യ ഒറ്റയടിക്ക് പവന്. അപ്പൊ വീട്ടിലെ 100 പവന് എത്രയായി? ഇങ്ങനെ മനക്കൊട്ടാരങ്ങളിലാണ് മനുഷ്യര്. മറുവശത്ത് വേറൊരു വിഭാഗമുണ്ട്, എങ്ങനെയെങ്കിലും മക്കളെ കല്യാണം നടത്തേണ്ടിയിരുന്നു, ഇതൊന്ന് കുറഞ്ഞു കിട്ടിയെങ്കിൽ. കയറിപ്പോകുമ്പോൾ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തൊരു ബേജാറാണ്, ആലോചിച്ച് നോക്ക. ഞാനൊരു സ്വകാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിലെ 25 പവനല്ലേ, അല്ലെങ്കിൽ 50 പവൻ? വനിതകളോട് ചോദിച്ചാൽ കൃത്യമായിട്ട് കണക്ക് കിട്ടും.
എന്ത് ചെയ്യാനാ തീരുമാനിച്ചത്? ഇങ്ങനെ നെഞ്ചിടിപ്പ് കൂട്ടാൻ വേണ്ടി മാത്രമാണോ വില കൂടുന്നത്? ആണോ? എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഇത് ഉപയോഗിക്കാം എന്നൊരാലോചന നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായോ? 10,000 രൂപ കൊടുത്ത് വാങ്ങിയതല്ലേ അത്? അല്ലെങ്കിൽ 20,000 ആയിക്കോട്ടെ, 70,000 രൂപയാണ് അതിന് വർദ്ധിച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് അത് ഉപയോഗപ്പെടുത്താം എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുണ്ടോ? കൂടട്ടെ അല്ലേ? കൂടട്ടെ. കുറഞ്ഞാലോ? ഓ, ബേജാറായി. അങ്ങനെയാണോ പടച്ചോൻ സമ്പത്തിന്റെ പ്രയോജനത്തെ നിശ്ചയിച്ചത്? പിന്നെ BP കൂട്ടാനാണോ? ആരെങ്കിലും ആലോചിച്ചോ? ഒരു പവൻ മതിയല്ലോ ഒരു ഉംറ ചെയ്യാം അല്ലേ? അതെങ്കിലും നടക്കട്ടെ. 5 പവൻ ഉണ്ടായാൽ ഒരു ഹജ്ജ്. സുബ്ഹാനല്ലാഹ്. ആലോചിച്ചാരെങ്കിലും? ഏയ് അതൊക്കെ പിന്നെ ആവാം, വേറെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ട്. പക്ഷെ സംഗതി ഒന്നും നടക്കുന്നില്ല. നമ്മളിങ്ങനെ കുത്തിയിരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വോട്ടെണ്ണുമ്പോ ഭൂരിപക്ഷം കൂടുന്നതും കുറയുന്നതും നോക്കി നിൽക്കും പോലെ ഗ്രാഫിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് അല്ലേ? ആലോചിച്ച് നോക്കൂ, ഇതാണ് സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നത് എന്നതാണ്. ഇനി അതല്ല, ഇതുവരെ സക്കാത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് സക്കാത്ത് കൊടുക്കാൻ തീരുമാനിക്കാം. കുടുംബത്തിലേതോ ഒരാള് വീട് വെക്കാൻ ബുദ്ധിമുട്ടിയിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന വീട് പൂർത്തിയാക്കാൻ കഷ്ടപ്പെടുന്ന ഒരാളില്ലേ നിങ്ങളുടെ മനസ്സിൽ? അയാൾ പലപ്പോഴും ചോദിച്ചിട്ടില്ലേ, എങ്ങനെ കൈനീട്ടുമെന്ന് കരുതിയിട്ട് കടമായിട്ട് തരുമോന്ന് ചോദിച്ചിട്ടില്ലേ? ഒന്ന് കൊടുത്തൂടെ ഒരു 10 പവൻ? പിന്നെ നെഞ്ചിടിപ്പ് കൂടിയോ? എന്താ കൊടുത്താല്? എന്താണ് അങ്ങനെ ഒരു മനസ്സില്ലാതെ പോകുന്നത്? എന്താണ്? ഒരാൾക്ക് കടം വീട്ടാൻ കൊടുത്തൂടെ? അങ്ങനെ ഒരു മനുഷ്യന്റെ അഭിമാനം കാത്ത് രക്ഷിക്കാൻ നമുക്ക് സാധിക്കില്ലേ? അയാളുടെ കണ്ണീരണിഞ്ഞ പ്രാർത്ഥന പോരെ നമുക്ക് സ്വർഗം കിട്ടാൻ? എന്താണ് അങ്ങനെ ഒരു ആലോചനയിലേക്ക് നമ്മൾ ചെന്നെത്താതെ പോകുന്നത്? അല്ലെങ്കിൽ ഒരു ദീനീ സംരംഭം, ഇപ്പൊ വിദേശ ഫണ്ടൊന്നും കിട്ടാത്ത കാലമാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തുള്ള മദ്രസയ്ക്ക്, കോളേജിന്, ഈ സംരംഭത്തിന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ നൽകുകയാണ്, കൊടുത്തൂടെ? അതൊന്നുമല്ലെങ്കിൽ കാണുന്നില്ലേ പാത്രം നീട്ടിപ്പിടിച്ച മക്കള് ഗസയിൽ, ഫലസ്തീനില്, അവർക്ക് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് കൊടുത്തൂടെ? കണ്ട് സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കാറില്ലേ നമ്മള്? പക്ഷെ എന്താണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കാതെ പോകുന്നത്? പടച്ച തമ്പുരാൻ തന്നതല്ലേ, വെറുതെ തന്നതല്ലേ, അധ്വാനിച്ചിട്ടാണോ? അതിങ്ങനെ മേശയിൽ കിടക്കാണ്, ലോക്കറിൽ കിടക്കാണ്.
എന്നിട്ട് എന്താണ് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ പോകുന്നത്? നമ്മൾ സ്വഹാബത്തിന്റെ വലിയ വലിയ ത്യാഗത്തിന്റെ കഥകൾ ഒരുപാട് കേൾക്കും, ഒരുപാട് പറയും, അല്ലേ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു കിണർ വാങ്ങിക്കൊടുത്തത്, എനിക്കൊരുപാട് സംഭവങ്ങൾ നമുക്ക് പറയാനുണ്ടാവും. പക്ഷേ നമ്മളറിയാതെ നമ്മുടെ ഒരു വിയർപ്പ് തുള്ളി പോലും പ്രയോജനപ്പെടുത്താതെ നമ്മുടെ സമ്പത്തിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പടച്ചോന്റെ മാർഗത്തിൽ കൊടുക്കാൻ ഇനി എപ്പോഴാണ് നമുക്ക് സാധിക്കാം? കാത്തിരിക്കാണോ? റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. അസ്രായേൽ വന്നിങ്ങനെ നിൽക്കുമ്പോ പടച്ചോനെ ഒരു സെക്കൻഡ് കൂടി ഞാനൊന്ന് നാവെടുത്ത് മിണ്ടിക്കോട്ടെ, ആ ലോക്കറിലുള്ളത് ഇന്ന സ്ഥാപനത്തിന് ഇന്ന ആൾക്ക് കൊടുക്ക എന്നൊരു വാചകം ഞാനൊന്ന് പറഞ്ഞോട്ടെ റബ്ബേ. ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. ഒരുപാട് കൊടുത്തോളം പടച്ചോനെ, അല്ലേ? എത്ര വേണമെങ്കിലും കൊടുക്കാം, ഞാൻ നന്നായിക്കോളാം റബ്ബേ. വിടുവാൻ പടച്ചോൻ. വലൻ യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അവധിയെത്തിയാൽ ഒരു പടപ്പിനെയും പടച്ചോൻ വെറുതെ വിടൂല, അവധി നീട്ടിക്കൊടുക്കൂല. കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വില, ഇനിയിപ്പോ എങ്ങനെ കൊടുക്കും? എന്നാലും ഒന്ന് ആലോചിക്കേ, നീയത് 20,000-ന് വാങ്ങിച്ചല്ലേ, 70,000 കൂടില്ലേ, എന്തെങ്കിലും ഒന്ന് കൊടുത്തൂടെ? വെറുതെ കിട്ടിയതല്ലേ? പടച്ചോൻ പറയുന്നുണ്ട്, ലഇൻ ശകർത്തും ലഅസീദന്നക്കും. ലഇൻ ശകർത്തും, നിങ്ങൾ ശുക്ർ ചെയ്താൽ ലഅസീദന്നക്കും, ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. ഞാൻ എന്നാ പറഞ്ഞത്, ഞാനും നിങ്ങളും, നാം എന്നല്ല. ഖുർആനിലെ പ്രയോഗങ്ങളിലൊക്കെ പ്രത്യേകതയുണ്ട്. അള്ളാഹു ഞാൻ എന്ന് നമ്മോട് പറയുമ്പോൾ അവൻ അടുത്ത് വന്നാ പറയുന്നത്, ഞാനല്ലേ പറയുന്നത്, കൈപിടിക്കുക. ലഅസീദന്നക്കും, ഞാൻ വർദ്ധിപ്പിച്ചു തരും. ഞാനല്ലേ വെറുതെ ഇരിക്കുമ്പോ ഈ സാധനത്തിന് ഇത്രയും കൂട്ടി തന്നത്, നിങ്ങൾ ആരെങ്കിലും പണിയെടുത്തിട്ടാണോ? ഇനിയും ഞാൻ വർദ്ധിപ്പിച്ചു തരും. ശുക്ർ എന്ന് പറഞ്ഞ എന്താണെന്നറിയോ? എന്താ ശുക്ർ? ആട് നിലത്തുള്ള ചെറിയ ചെറിയ പുല്ലിന്റെ നാമ്പുകൾ ഇങ്ങനെ ഞൊട്ടി തിന്നുന്നത് കണ്ടിട്ടില്ലേ? ഇങ്ങനെ കുറച്ച് പുല്ല് തിന്ന ആട് അകിട് നിറയെ പാലിച്ചുരത്താൻ, അതിനാണ് ശുക്ർ എന്ന് പറയാ ഭാഷാപരമായിട്ട്.
വെറും പുൽനാമ്പുകൾ ഭക്ഷിക്കുന്ന ആട് അകിട് നിറയെ പാല് കൊടുക്കാൻ. നമ്മൾ അധ്വാനിച്ചിട്ടൊന്നും അല്ലല്ലോ, എന്തോ ചെറിയൊരു അധ്വാനം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടാവും. എന്നിട്ടല്ലേ പടച്ചോൻ ഇതൊക്കെ തന്നത്. അകിട് നിറയെ തിരിച്ചു കൊടുത്തൂടെ നമുക്ക്? എങ്കിൽ അവൻ പിന്നെയും പിന്നെയും നമുക്കൊരുപാട് തന്നുകൊണ്ടേയിരിക്കും എന്നതാണ്. പക്ഷെ മനുഷ്യൻ അങ്ങനെയൊക്കെയാണ്. എങ്ങനെ? യഖൂലുൽ അബ്ദ് മാലി മാലി, എൻ്റെ ധനം എൻ്റെ ധനം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും മനുഷ്യൻ, അല്ലേ? എൻ്റെ ബാങ്ക് ബാലൻസ്, എൻ്റെ ബിൽഡിങ്, എൻ്റെ ലോക്കറിലുള്ളത്, എൻ്റെ പത്തായത്തിലുള്ളത്, ഇങ്ങനെ പറയുമ്പോൾ ഒരു സുഖാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, അല്ല മോനെ, യഥാർത്ഥത്തിൽ എന്താണ് നിന്റേതെന്ന് പറയാൻ നിനക്കുള്ളത്? നീ തിന്ന് കഴിഞ്ഞത് നിന്റേതാണ്. ഓക്കെ, ഇപ്പൊ ഫ്രിഡ്ജിലുള്ളതും ജുമുഅ കഴിഞ്ഞിട്ട് പോയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചതും നിന്റേതാണോ? അല്ല. നീ കുഴഞ്ഞു വീണാലോ അത് വേറെ ആരെങ്കിലും കഴിക്കില്ലേ? നീ തിന്ന് കഴിഞ്ഞത് നിന്റേതാണ്, നീ ഉടുത്ത് ദ്രവിച്ചത് നിന്റേതാണ്. ഒരുപക്ഷെ നീ ഇട്ടത് പോലും നിന്റേത് തന്നെയാന്ന് ഉറപ്പിക്കാൻ പറ്റൂല, അല്ലേ? അലമാരയിൽ തേച്ചു വെച്ചതും നിന്റേതാണോ? പറയാൻ പറ്റൂല. നീ ചെലവഴിച്ച് കഴിഞ്ഞ സമ്പത്ത് നിന്റേതാണ്, ചെലവഴിച്ച് കഴിഞ്ഞതാണ്. പക്ഷേ ഇപ്പൊ നിന്റെ പോക്കറ്റിലുള്ളത് നീ വഴിയിൽ വീണാല് വേറെ ആരെങ്കിലും എടുത്തോണ്ട് പോവും. ബാങ്കിലുള്ളതും അതിനൊക്കെ അവകാശികളുണ്ട്. ഇപ്പോ തീരുമാനിക്കണം, ഇപ്പൊ തീരുമാനിക്കണം, എൻ്റെ സ്വർഗത്തിന് വേണ്ടി, എൻ്റെ പരലോകത്തിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ വമ്പിച്ച ഒരു കുതിപ്പ് സ്വർണത്തിനുണ്ടായിട്ടും ഞാൻ ഒരു തീരുമാനം എടുത്തില്ലല്ലോ എന്ന് സങ്കടപ്പെടാൻ വേണ്ടിയാണോ കാത്തിരിക്കുന്നത്? ആലോചിച്ച് നോക്കൂ, ഒന്നും ഉണ്ടാവില്ല. വെറും കൈയോടെ തിരിച്ചു പോകേണ്ടതാണ്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. ഭൗതിക ജീവിതത്തിന്റെ അലങ്കാരങ്ങളാണ് സമ്പത്തും സന്താനങ്ങളും. പിന്നെ എന്താ ബാക്കിയുണ്ടാകാ? വൽ ബാഖിയാത്തു സ്വാലിഹാത്ത് ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമല. നീ ചെയ്തു കൂട്ടിയ സുകൃതങ്ങൾ അത് മാത്രമേ ഉണ്ടാവുള്ളൂ പടച്ചോന്റെ പക്കല് പ്രതിഫലമായിട്ടും നിനക്ക് ശുഭപ്രതീക്ഷ നൽകുന്നതായിട്ടും അതേ ഉള്ളൂ. ഇന്നും നമ്മൾ ഓതിയില്ലേ സൂറത്തുൽ കഹ്ഫിലെ ആയത്താണ്, ഒന്നുകൂടി ഓതി നോക്കൂ. നന്ദിയുള്ളവരാകാം. പടച്ചവനെ, നീ നൽകിയ വിഭവങ്ങൾ നിന്റെ മാർഗത്തിൽ സമർപ്പിക്കുവാൻ തൗഫീഖ് നൽകണേ നാഥ. അതിനുള്ള അവസരങ്ങൾ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.